അന്നും ഇന്നും മലയാളി കുടുംബ പ്രേക്ഷകർക്ക് മറക്കാൻ പറ്റാത്ത സീരിയൽ താരങ്ങളിൽ ഒരാളാണ് ശാലു മേനോൻ. പലപ്പോഴും നെഗറ്റീവ് കഥാപാത്രങ്ങൾ ചെയ്യുന്ന താരത്തിന് അമ്മ വേഷവും നന്നായി ചെയ്യാൻ സാധിക്കും. ഒരുപാട് മികച്ച സീരിയലുകളാണ് ശാലു മേനോൻ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ശാലു മേനോൻ അഭിനയിച്ച മിനിസ്ക്രീൻ പരമ്പരകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 2000 കാലഘട്ടം മുതലാണ് ശാലു മേനോൻ സീരിയലുകളിൽ അഭിനയിച്ചു തുടങ്ങിയത്. ആദ്യ സീരിയൽ അഭിനയിച്ചത് ഏഷ്യാനെറ്റിലെ പത്തരമാറ്റ് എന്ന സീരിയലിലായിരുന്നു. പിന്നീട് 2001-ൽ കൈരളി ടിവിയിലെ നിനക്കായി എന്ന പരമ്പരയിലും അഭിനയിച്ചു. 2001-ൽ DD മലയാളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹിറ്റ് സീരിയലായ അലകളിൽ ചിപ്പി എന്ന കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചു. പിന്നീട് സൂര്യ ടിവിയിലെ സ്ത്രീജന്മം, സ്വയംവരം തുടങ്ങിയ പരമ്പരകളിൽ അഭിനയിച്ചു. ഏഷ്യാനെറ്റിൽ തന്നെ ശാരദ, സാന്ത്വനം, മാംഗല്യം, ഓമനത്തിങ്കൾ പക്ഷി, കടമറ്റത്തെ കത്തനാർ എന്നീ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. 2004-ൽ ആലിപ്പഴം, ചിറ്റ, കായംകുളം കൊച്ചുണ്ണി എന്നീ സീരിയലുകളിൽ അഭിനയിച്ചു. 2005-ൽ കൃഷ്ണകൃപസാഗരം, കടലിനക്കരെ എന്നീ പരമ്പരകളിൽ അഭിനയിച്ചു. സ്വയംവരം, ലക്ഷ്യം, സൂര്യോദയം എന്നിവയാണ് 2006-ലെ സീരിയലുകൾ. 2007-ൽ വേളാങ്കണ്ണി മാതാവ്, സ്വാമി അയ്യപ്പൻ, മനസ്സറിയാതെ എന്നീ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. 2008-ലെ സീരിയലുകൾ അപരിചിത, ശ്രീ മഹാഭാഗവതം, ആലിലത്താലി, ഗജരാജൻ ഗുരുവായൂർ കേശവൻ, ദേവി മഹാത്മ്യം, ചന്ദ്രേട്ടനും ശോഭേടത്തിയും തുടങ്ങിയ സീരിയലിൽ അഭിനയിച്ചു. 2009-ൽ സാഗരം, അക്കരെ ഇക്കരെ, ഇന്ദ്രനീലം എന്നീ പരമ്പരകളിൽ അഭിനയിച്ചു. 2010-ൽ വീരമാർത്താണ്ഡവർമ്മ, അലാവുദ്ദീന്റെ അത്ഭുതവിളക്ക് എന്നീ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. 2012-ൽ അഭിനയിച്ച സീരിയലുകൾ ശ്രീകൃഷ്ണൻ, സ്നേഹക്കൂട്, സ്ത്രീപദം, മായാമാധവം, പെൺമനസ്സ് തുടങ്ങിയ സീരിയലിൽ അഭിനയിച്ചു. 2015-ൽ ദൂരദർശനിലെ വാഴ്വേ മായമെന്ന പരമ്പരയിൽ അഭിനയിച്ചു. 2016-ൽ സത്യം ശിവം സുന്ദരം എന്ന പരമ്പരയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് കറുത്തമുത്ത്, മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, തിങ്കൾ കലമാൻ, സ്വന്തം സുജാത, പ്രിയങ്കരി, മിസ്റ്റർ ഹിറ്റ്ലർ, സീതാരാമൻ, നിന്നിഷ്ടം എന്നിഷ്ടം, വാത്സല്യം എന്നീ പരമ്പരകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. 2024 മുതൽ താരം അഭിനയിക്കുന്ന പരമ്പരയാണ് മഴവിൽ മനോരമയിലെ മീനൂസ് കിച്ചൺ.